കോട്ടയം മണ്ഡലം മാണി ജോസഫ് ഗ്രൂപ്പുകളുടെ പോരാട്ടത്തിന് വേദിയാകുമ്പോൾ ഒട്ടേറെ കൗതുകങ്ങളും ചർച്ചയാവുകയാണ്. എൽ ഡി എഫിനായി jose k mani വിഭാഗത്തിലെ തോമസ് ചാഴികാടനും യു ഡി എഫിനായി P J Joseph വിഭാഗത്തിലെ ഫ്രാൻസിസ് ജോർജുമാണ് രംഗത്തുള്ളത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചേക്കുമെന്നാണ് സൂചന.
പിറവികൊണ്ട മണ്ണിൽ കേരള കോൺഗ്രസുകൾ നാലു പതിറ്റാണ്ടിനു ശേഷം ഏറ്റുമുട്ടുകയാണ്. ജയം ആർക്കൊപ്പം? ജനാധിപത്യ കേരളം ഉറ്റുനോക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച തോമസ് ചാഴികാടൻ ഇപ്പോൾ എൽ ഡി എഫ് പാളയത്തിലാണ്. മത്സരിച്ച എല്ലാ കാലത്തും ഇടതുപക്ഷത്തായിരുന്ന ഫ്രാൻസിസ് ജോർജ് ആദ്യമായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നത്. കേരള കോൺഗ്രസുകളുടെ മുന്നണി നിലനിൽപ്പനുസരിച്ചുള്ള ഈ മലക്കം മറിച്ചിലുകൾ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്നതാണ് കൗതുകം. ഏഴ് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തോമസ് ചാഴികാടൻ അഞ്ച് തവണയും വിജയിച്ചിട്ടുണ്ട്. അഞ്ച് തവണ മത്സരിച്ച ഫ്രാൻസിസ് ജോർജിന് രണ്ട് തവണയാണ് വിജയിക്കാനായത്. ചാഴികാടൻ മത്സരിച്ചതെല്ലാം രണ്ടില ചിഹ്നത്തിലാണ്. ഫ്രാൻസിസ് ജോർജ് ആകട്ടെ പല ചിഹ്നങ്ങളിലും. ബാങ്ക് ഉദ്യോഗസ്ഥരായിരുന്ന ഇരു സ്ഥാനാർത്ഥികളും ഒരേ തൊഴിൽ മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയവരാണ്. കോൺഗ്രസിനെ പിളർത്തി കേരള കോൺഗ്രസ് രൂപീകരിച്ച കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ് കറങ്ങിത്തിരിഞ്ഞ് കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമായി മാറിയതും കേരള രാഷ്ട്രീയത്തിലെ മറ്റൊരു കൗതുകമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി എത്തുമെന്നാണ് സൂചന. എസ് എൻ ഡി പി വോട്ടുകൾ എൻ ഡി എയും ലക്ഷ്യമിടുമ്പോൾ ഏത് മുന്നണിയിൽ നിന്നാകും വോട്ടുകൾ ചോരുക എന്നതും മണ്ഡലത്തിൽ സജീവ ചർച്ചയാണ്. Reporter Prashanth Thottungal, in reporter, Kottayam.